ഹായ്, നമസ്കാരം, ഫാസിലാണ്. ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ നമ്മൾ നവംബർ, ഡിസംബർ, ജനുവരി മാസങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ മാവുകൾ പൂവിടുന്ന ഒരു ടൈമാണ്. അപ്പോൾ നമ്മളെ വീട്ടിലൊക്കെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത ബഡ് ചെയ്ത മാവുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതൊരു വർഷം കഴിഞ്ഞാലോ രണ്ട് വർഷം കഴിഞ്ഞാലൊക്കെ പൂവിട്ട് വരും. അപ്പോൾ എൻ്റെ ഒരു വീഡിയോ കാണുന്ന ഒരു സുഹൃത്ത്, ആ സുഹൃത്തിൻ്റെ വീട്ടിലെ മാവ് ഇങ്ങനെ മുരടിച്ച് നിൽക്കുന്ന വെച്ചാൽ പുതിയ ശിഖരങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ അങ്ങനെ വരാത്തത് കൊണ്ട് ആ സുഹൃത്ത് ആ മാവ് പ്രൂൺ ചെയ്ത്, ആ പ്രൂൺ ചെയ്തതെന്ന് പറഞ്ഞാൽ അതൊരു അഞ്ചാറ് ശിഖരങ്ങളുള്ളൊരു മാവായിരുന്നു. അപ്പോൾ അതിൽ അഞ്ചെണ്ണത്തോളം മൂപ്പര് കട്ട് ചെയ്തതിന് ശേഷം ലാസ്റ്റത്തെ ശിഖരം നോക്കുമ്പോഴാണ് അതിൽ പൂവിട്ട് നിൽക്കുന്നത് കണ്ടത്. അപ്പോൾ ബാക്കി കട്ട് ചെയ്ത ശിഖരങ്ങളൊക്കെ നോക്കുമ്പോൾ അതിലൊക്കെ പൂവിട്ടിട്ടുണ്ട്, പൂവ് വരുന്നുള്ളായിരുന്നു, കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു സമയത്ത് മാവുകൾ വെച്ചാൽ പൂക്കാനായിട്ടുള്ള മാവുകളാണെന്നുണ്ടെങ്കിൽ പുതിയ ശിഖരങ്ങൾ എല്ലാ ഇതിലും ഇങ്ങനെ തെളിര് വരില്ല. അപ്പോൾ അത് കണ്ടിട്ട് നമ്മൾ നേരിട്ട് പ്രൂൺ ചെയ്യാൻ നിൽക്കരുത്. കാരണം അങ്ങനെ പ്രൂൺ ചെയ്താൽ ചിലപ്പോൾ പൂവ് വരാൻ വേണ്ടി നിൽക്കുന്ന ടൈമാണെന്നുണ്ടെങ്കിൽ അത് പിന്നെ നമുക്ക് നഷ്ടമായി പോകും. അതേപോലെ തന്നെ പലരും ചോദിക്കുന്നതാണ്, കാരണം ഞാൻ ഇതിൻ്റെ മുന്നേ വീഡിയോയിൽ ചെയ്തിരുന്നു, ഞാനെന്നല്ല മറ്റുള്ള എല്ലാവരും ചെയ്തിരുന്നു. കാരണം പുതിയ ഇതുപോലത്തെ പുതിയ ശിഖരം വരുന്ന തളിര് വരുന്ന കമ്പിൽ ഒരു കാരണവശാലും പൂവിടൂല, ഒരു മൂന്ന് മാസം പ്രായമാവണം എന്നുള്ളത്. അപ്പോൾ എല്ലാവരും പറയും എൻ്റെ വീട്ടിലെ മാവ് ഇങ്ങനെ തളിര് വരുന്നുണ്ട്, പക്ഷെ എല്ലാ ശിഖരത്തിലും തളിര് വരണമെന്നില്ല. അപ്പോൾ ഒരു ശിഖരത്തിൽ തളിര് വന്നെന്ന് വിചാരിച്ചിട്ട് മറ്റു ശിഖരങ്ങളിൽ പൂവിടൂല എന്നില്ല കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ പൂവിടാൻ പ്രായമായിട്ടുള്ള മാവാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ പ്രൂൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാലും അതിന്ന് ചിലപ്പോൾ ശിഖരം വരുന്നതിന് പകരമായിട്ട് പൂവിട്ട് വരും. ഇതിപ്പോൾ കണ്ടില്ലേ, ഇത് ഞാൻ കഴിഞ്ഞ മാസം പ്രൂൺ ചെയ്ത് കൊടുത്തായിരുന്നു. അപ്പോൾ അവിടുന്ന് ശിഖരം വന്നിട്ടില്ല. അപ്പോൾ അതിന് ശേഷം ഇപ്പോൾ ഈ മാസമാണ് ഇപ്പോൾ പൂവിട്ട് വരുന്നത്. അപ്പോൾ ഇങ്ങനും വരുന്നതാണ് കേട്ടോ. ആ ചെടിക്ക് അതിനുള്ള പ്രായമായിട്ടുണ്ടെന്നുണ്ടെങ്കിലും അതിന് ആ കറക്റ്റായിട്ടുള്ള പോഷകങ്ങൾ കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ പ്രൂൺ ചെയ്ത കമ്പൊന്നും പൂവ് വരും. പക്ഷേ ഈ ഒരു സമയത്ത് വെച്ചാൽ നമ്മൾ നവംബർ ഡിസംബർ മാസങ്ങളൊക്കെ നമ്മളെ മാവ് ഇങ്ങനെ സ്തംഭിച്ച് നിൽക്കുകയെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ.